ഹലോ ഗെയ്സ്, അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. CITU എന്ന് നിങ്ങൾ കേട്ട് കാണുമല്ലോ. CITU എന്ന് നിരോധിക്കുന്നു അന്ന് കേരളം രക്ഷപ്പെടാൻ തുടങ്ങും. കേരളത്തിൽ പുതിയ സംരംഭകർ വരും. ചെയ്യുന്ന പണിക്കുള്ള ന്യായമായ കൂലിയല്ല അവർ വാങ്ങിക്കുന്നത്. നമ്മളെ മാട്ടിച്ചന്തയിൽ കാളയെ ലേലത്തിന് വിളിക്കുമല്ലോ, അതേപോലെ ലേലത്തിന് വിളിച്ച് അവർക്ക് ഇഷ്ടമുള്ള തോന്നുമ്പം പല സമയം പല പൈസയാണ് അവർ വാങ്ങിക്കുന്നത്. അന്യായമായ മറ്റേ ബ്ലേഡ് ഇതിനെക്കാട്ടിയും ബെറ്റർ ആണെന്ന് തോന്നുന്നു. ഞാൻ ഈ ഒരു വീഡിയോ പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ.
രാത്രിയിൽ വീടിന്റെ മുറ്റത്ത് പാകുന്നതിന് വേണ്ടിയുള്ള തറയോടുകളുമായി വണ്ടി എത്തിയത്. പക്ഷേ അമിത കൂലി CITU ചുമട്ടുതൊഴിലാളികൾ ചോദിച്ചതിനെ ചൊല്ലി പിന്നെ അത് തർക്കത്തിൽ കലാശിക്കുകയായിരുന്നു. ഒടുവിൽ 150 തറയോടുകൾ പ്രിയയ്ക്ക് ഒറ്റയ്ക്ക് ഇറക്കേണ്ടി വന്നു.
ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കല്ല് ഒന്ന് മീതെ ഒന്ന് മീതെ വരുമ്പോഴേക്ക് ഇത് പൊട്ടിപ്പോകും. അപ്പം പൊട്ടാതിരിക്കാൻ വേണ്ടി തറയിൽ വീണ കല്ല് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒത്തിരി പേര് ഞങ്ങളെ സ്റ്റാഫ് ഇവിടെ ഉണ്ടായിരുന്നു ജോലിക്കാർ, അവരോട് പറഞ്ഞു ഒന്ന് കല്ലും കൂടെ നീക്കി വെക്കണേന്ന് പറഞ്ഞു. നീക്കി വെക്കാൻ പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടെ വന്നിട്ട് തൊടാൻ പറ്റത്തില്ല.
തൊഴിൽ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും ഒരു പരാതി ലഭിച്ചാൽ നടപടി ഉണ്ടാകുമെന്നാണ് മന്ത്രിയുടെ ഉറപ്പ്.
അധ്യാപിക ഒരു പിന്നെ പരാതി തന്നു കഴിഞ്ഞാൽ അന്വേഷണം നടത്തിയിട്ട് അതിൽ പങ്കെടുത്ത തൊഴിലാളികളുടെ കാർഡ് ക്യാൻസലാക്കും.
ബംഗാളികൾ വന്നിട്ട് ഇറക്കാൻ വന്നാൽ ബംഗാളികളുടെ ഇറക്കാൻ പറ്റത്തില്ല എന്ന നിലയിൽ തന്നെയാണ്. അപ്പോൾ ബംഗാളികൾ ഇറക്കണ്ട, ഇവിടെ തൊഴിലാളികളുണ്ടല്ലോ എന്ന് പറയും. പിന്നെ വീടിനകത്ത് കയറിയിട്ട് നിയമമനുസരിച്ച് നിങ്ങൾ ഇറക്കാം, ലോഡ് ഇറക്കാം എന്ന് പറയുന്നു. പ്രിയ.
അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഇതെന്താണ് ഇത്രയും ഞങ്ങൾ ഇത് കയറ്റി, ഇതേ സാധനം ഞങ്ങൾ വണ്ടിയിലേക്ക് കയറ്റിയപ്പോൾ 1000 രൂപയോളം അത്രയല്ലേ ആയുള്ളൂ, പിന്നെ എങ്ങനെയാണ് ഇത് ഇത്രയും ആയതെന്ന് ചോദിച്ചപ്പോൾ പുള്ളി അവിടെ നിന്നവർ ഞങ്ങളോട് പറഞ്ഞത്, ഇത് ഞങ്ങളുടെ ഈ ഒരു തച്ചോണം കുമ്പിൾ ഏരിയയിൽ ഒരു പ്രത്യേക ചട്ടക്കൂടുണ്ട്. ഇവരുടെ ഒരു താത്വിക അവലോകനം എന്നൊക്കെ പറയുന്നത് പോലെ CPM-നും CITU-നും ഒക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു പ്രത്യേക ചട്ടക്കൂടുണ്ട്, അതിൽ നിന്നുകൊണ്ട് മാത്രമേ ഞങ്ങൾക്ക് ഇത് തൊഴിലാളികൾക്ക് ജോലി ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ഇവർക്ക് സാലറി കൊടുക്കാൻ അല്ലെങ്കിൽ കൂലി കൊടുക്കാൻ ഞങ്ങൾ പോലുള്ള സാധാരണക്കാർക്ക് കഴിയത്തില്ല. അവിടെ.
കണ്ടില്ലേ ഇത് വരുന്നത്? ആദ്യം തന്നെ നമ്മുടെ വീട്ടമ്മയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ. സാധാരണക്കാരുടെ രക്തം ഊറ്റി കുടിച്ച് നോക്കുകൂലി വാങ്ങി കൊള്ളയടിച്ച് നിൽക്കുന്ന ഇതുപോലത്തെ തെമ്മാടികളെ ആദ്യം നിരോധിക്കണം. കുറെ തെമ്മാടികളും ചെറ്റകളും ഗുണ്ടകളും ഉണ്ട് ഇതിനകത്ത്. അവന്മാരെ പകുതി വശം മാറ്റി കഴിഞ്ഞാൽ ബാക്കി ഇതിനകത്ത് തന്നെ അന്തസ്സായിട്ട് നല്ല രീതിക്ക് പണിയെടുക്കുന്ന കുറച്ച് പേരുണ്ട് ഇതിനകത്ത്, ഈ CITക്കകത്ത്. അവരെ പേരും കൂടെ കളയും ഇതുപോലത്തെ ചെറ്റകൾ. ഈ ഒരു സംഭവം പൂർണ്ണമായിട്ട് നിരോധിക്കണം. സത്യം പറഞ്ഞാൽ എന്ത് അർപ്പമാണ് വാങ്ങിക്കണേ പറയണ കേട്ടില്ലേ? കേറ്റുകൂലിയെക്കാട്ടിയും അവിടുന്ന് ആ ഒരു സാധനങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഇറക്കാൻ അവിടുത്തെ കയറ്റുകൂലിയെക്കാട്ട് മടങ്ങോളം കൂടുതലാണ് ഇവർ വാങ്ങിക്കുന്നത്. അത് എന്തങ്ങനെയാണെന്ന് ചോദിച്ചപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു നമ്മുടെ മറ്റേ കുറച്ച് സംഘങ്ങളുണ്ട്, നമുക്ക് കുറച്ച് കൂടുതലായിട്ടുള്ള നമ്മളെ കുറച്ച് എന്താ പറയുക നിയമങ്ങളുണ്ട്, അതിനനുസരിച്ചൊക്കെ മാത്രമേ നമുക്ക് പൈസ വാങ്ങിക്കാൻ കഴിയത്തുള്ളൂ എന്ന്. അതിന് പോയി പണിയെടുത്ത് ജീവിക്കണം മിസ്റ്റർ, പണിയെടുത്ത് ജീവിക്കണം. ഹർഷ ഇവനൊക്കെ എവിടെന്ന് പറഞ്ഞേ എന്തോ വലിയ മറ്റേ IAS പട്ടം കിട്ടിയ കണക്കാണ് അവൻ വന്നിരുന്ന് ചിലക്കണം ഇതിനകത്ത് കിടന്ന്. എന്ത് യോഗ്യത ഇരിക്കണേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആ ഒരു സ്ത്രീ, ആ മേഡത്തിന്റെ ഹസ്ബൻഡ് തന്നെ പോലീസിലാണ്. ആലോചിച്ച് നോക്കി വേണം, അവർക്കേ ഇങ്ങനത്തെ ഒരു ഗതിയാണ് വരുന്നത്. അപ്പം ഇതിലൊന്നും അല്ലാതെ ഗവൺമെന്റ് ജോലിയിൽ പോലും അല്ലാതെ സാധാരണക്കാർക്കുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്. ഇവന്മാർ എങ്ങനെയായിരിക്കും ഇവന്മാരുടെ പെരുമാറ്റം, ഇവന്മാരുടെ സ്വഭാവം ആലോചിച്ച് നോക്കി നോക്ക്. ഇതുകൊണ്ടാണ് കേരളം രക്ഷപ്പെടാത്തത്, പുതിയ വ്യവസായങ്ങൾ വരാത്തത്, പുതിയതായിട്ട് വരുന്ന ഓരോരോ ചെറുപ്പക്കാർ പുതിയ സംരംഭങ്ങളുമായിട്ട് മുന്നോട്ട് വരാത്തത്. അതിനൊക്കെ വിലങ്ങ് തടിയായിട്ട് ഈ ഭ്രാന്തന്മാരെ വന്ന് നിൽക്കും.
അവന്മാർക്ക് 150 കല്ലിറക്കാൻ അവന്മാർക്ക് എത്ര 3000 12,000 8,000 വേണം. അതായത് സാധനം വാങ്ങിക്കണേക്കാട്ടിയും പൈസ ഇവന്മാർക്ക് ഇറക്കാൻ വേണ്ടി കൊടുക്കണം. നമ്മുടെ സ്വന്തം പബ്ലിക് പ്രോപ്പർട്ടി അവിടെ ഇറക്കണ കാര്യങ്ങളെങ്ങനെ വിടട്ട്, നമ്മുടെ വീട് നമ്മുടെ വസ്തു അതിനകത്ത് ഇറക്കണ ഇനി ഉമ്മാരെയൊക്കെ ഓചാരം വേണോ? ഉമ്മാരെയൊക്കെ അനുവാദം വേണോ നമുക്ക്? വേണ്ട. ആ ഉടമസ്ഥനാണ് അവകാശം. ആ വീട്ടിന്റെ ആ ഉടമയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് ഇറക്കാൻ മറ്റുള്ളവരെ സഹായം വേണമെങ്കിൽ ഈ CITക്കാരെ ഉമ്മാരെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കും. അപ്പം വന്നാൽ മതി ഈ ചെറ്റകള്. അല്ലാതെ ഈ ചെറ്റകള് മറ്റേ ഒരു പണിയില്ലാതെ ചൊറിയും കുത്തി ഇരിക്കും റോട്ടിന്റെ സൈഡിൽ. ഒരു വണ്ടി കാണാൻ പോകുമ്പോ ഉടനെ മുണ്ടും കൊളുത്തിയിട്ട് അളിയാ വാടാ, മറ്റവനെ വാടാ, സുരേഷേ, രമേശേ, നിന്റെ ചന്ദ്രപ്പ വാ, എങ്ങനെ ഒരു 10 സാധനം ഇറക്കാൻ വേണ്ടി 10-12 അവന്മാര് വരും. എന്നിട്ട് ഇതാ എടുത്ത് നേരെ വണ്ണം വെക്കോ? ഇല്ല. തോന്നിയ തോന്നാ പാടം എടുത്തിട്ട് വെച്ചിട്ട് 5000 2000. കാരണം എന്ത്? രാവിലെ മുതൽ ചൊറിയും കുത്തി ബീഡിയും വലിച്ച് പാക്കും വെച്ചിട്ട് ഇവിടെ മറ്റേ അപ്പുറത്തവന്മാരെയും ഇപ്പുറത്തവന്മാരെയും കുറ്റവും പറഞ്ഞ് രാഷ്ട്രീയ കാര്യങ്ങളും പറഞ്ഞ് ഇരിക്കുകയില്ലേ, വേറെ പണിയൊന്നുമില്ലല്ലോ. പത്തവന്മാരെ വിളിക്കും. അപ്പം ഇത്രയും ഇറക്കിയല്ലോ, അപ്പൊ ഒരു ദിവസത്തെ കൂലി മൊത്തം വാങ്ങിക്കും. ആ ഇന്ന 300 400 ഒരുത്തന് 500 അങ്ങനെ മൊത്തത്തിൽ ഇങ്ങ് വാങ്ങിക്കും. എന്ത് ന്യായമായിരിക്കണേ? ഉളുപ്പുണ്ടാവും ഉളുപ്പ്, ശകലെങ്കിലും ഉളുപ്പുണ്ടാ? എടാ തെണ്ടി തിന്നടാ തെണ്ടി, പോയി പിച്ചയിട് റോഡിൽ. അത് ഇതിനെക്കാട്ടിയും യോഗ്യതയുണ്ട്, അന്തസ്സുണ്ട്, പിന്നെയും കുഴപ്പമില്ല. ഇത് അതൊന്നല്ലാതെ ഇങ്ങനെ ഏറന്ന് ഇങ്ങനെ എത്ര ഉമ്മാർക്കൊക്കെ നാണവും മാനവും ഉണ്ട്. നാറികള് ചെറ്റകള് ഇങ്ങനെ തന്നെ പറയണം. എനിക്കും കുറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടേ. അപ്പൊ ഈ ഒരു കേസ് വരുമ്പോഴേ ദണ്ണം വരുമെന്നേ, ദണ്ണം വരും. എന്തവസ്ഥയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, എന്തവസ്ഥ ഇത്. ഇത് കാലാകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റുകൾ പലതും മാറി മാറി വരണമെങ്കിലും ഇവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഇവരെ. എനിക്കൊന്ന് അവരെക്കാട്ടിയും ശക്തി പവർ ആണെന്ന് തോന്നുന്നു ഇവർക്ക്. എന്ത് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു സ്ത്രീ ഇറക്കിയാണ് രാത്രി ഒറ്റയ്ക്ക് ഇത്രയും കല്ലുകൾ, 10-150 കല്ലുകൾ. നിങ്ങളൊന്ന് അവസ്ഥ ആലോചിച്ച് നോക്ക്. എന്നിട്ട് മുണ്ടും മടക്ക് കുത്തി ഇതിനെതിരെ നിന്നിട്ട് വേറെ ആരെയും ഒന്നും സഹായിക്കാനും സമ്മതിക്കാതെ നിൽക്കണ്. നട്ടല്ലില്ലാത്ത അലവലാദികള്. ആ ഒരു സാധനം താഴെ ഇറക്കി വിട്ടു. ഇത് കൂടുതൽ വീണ് കഴിഞ്ഞാൽ അത് കല്ല് പൊട്ടിപ്പോവും. അത് ആർക്കാണ് നഷ്ടം? അവർക്ക് നഷ്ടം. അവർ എവിടെയാണ് നിൽക്കുന്നത്? പബ്ലിക് റോഡിലാണോ? അല്ല, അവര് പൈസ കൊടുത്ത് വാങ്ങിച്ച അവരെ വസ്തുവിനകത്താണ് വണ്ടി കയറി കിടക്കണത്. എന്നിട്ട് അവിടെ വന്ന് അത് ചെയ്യാൻ പറ്റൂല ഇത് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് എത്ര യോഗ്യതയുണ്ട് ഈ നാറികൾക്ക്. ഇത് അവിടെ ഹിന്ദിക്കാർ ബംഗാളികൾ കൊണ്ട് പണിയെടുക്കാൻ എന്ത് എടുക്കാൻ പറയാൻ പറ്റാത്ത കാര്യം എന്നറിയാവോ? അവര് നല്ല രീതിക്ക് പണിയെടുക്കുകയും ചെയ്യും, ന്യായമായ പൈസ വാങ്ങിക്കത്തുള്ളൂ. ഇവന്മാർക്ക് പക്ഷെ അങ്ങനെ പറ്റൂലല്ല. സ്വല്പം മേലനങ്ങാതെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചലിപ്പിക്കണം. 10 അവന്മാര് വന്നിട്ട് 10 കട്ട എടുത്ത് വെക്കും, 3000 രൂപ വാങ്ങിക്കുകയും ചെയ്യും. മറ്റവരാണെങ്കിൽ ഒരുത്തൻ മതി, ഒരാൾ വന്നിട്ട് ഈ 10 കട്ടയും വാങ്ങിച്ചിട്ട് അവൻ വാങ്ങിക്കാൻ ചിലപ്പോൾ 400 രൂപയായിരിക്കും.
അതുകൊണ്ടാണ് പറ്റാത്തത്. അതാണ് അവന്മാരെ പണിയെടുക്കാൻ സമ്മതിക്കാത്തത്. എടേ, ഒരു വ്യക്തിക്ക് നമ്മളെ പ്രോപ്പർട്ടിയിൽ വന്നിട്ട് ആ സാധനം എവിടെ വെക്കണം, ആർക്ക് പൈസ കൊടുക്കണം, ആരെ എടുക്കാനും വെക്കാനും വെക്കണം എന്നുള്ളത് ആ ഉടമയാലും തീരുമാനിക്കണേ. അല്ലാതെ ഇതുപോലത്തെ ചെറ്റകളല്ല. ഒരു കല്ലും കട്ട ഇറക്കിക്കൊണ്ടിരിക്കണവന്മാര്, മാരുതി 800 ഓടിച്ച് നടക്കണവന്മാര് റേഞ്ച് റോവർ കാറ് ഇറക്കാൻ വേണ്ടി പോയിരിക്കുന്നു. വണ്ടി ഇറക്കി വണ്ടി നേരെ ചൊവ്വേ പ്രീമിയം കാറൊക്കെ അതിനനുസരിച്ചുള്ള എന്താ പറയാ, നോർമലി നമുക്കിപ്പോ കാർ ഡ്രൈവിംഗ് അറിയാം എന്നുള്ള ഇതിനകത്ത് അതൊന്നും വെച്ച് ചെയ്യാൻ പറ്റത്തില്ല. ഓരോ കാറിനും അതിൻ്റെതായ വ്യത്യാസങ്ങളുണ്ട്. ഒരു പരിധി കൂടുതൽ പ്രീമിയം ഒക്കെ വേറെ ലെവലാണ്. അത് കറക്റ്റായിട്ട് ഓടിച്ചോ അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഉപയോഗിച്ചിട്ടുള്ളവർക്ക് കുറച്ചും കൂടെ കണ്ണിങ്ങായിട്ട് കിട്ടത്തുള്ളൂ. അത് വണ്ടി ഇറക്കി അവിടുത്തെ സ്റ്റാഫും മരിച്ച് ആ വണ്ടിയും നഷ്ടം വന്ന്, അത് വണ്ടി നഷ്ടം പിന്നെയും കുഴപ്പമില്ല, പണനഷ്ടമാണ് പിന്നെയും കുഴപ്പമില്ല, ഒരാൾ മരിക്കുകയും ചെയ്ത്. അത് പിന്നീട് ഏതെങ്കിലും അതിൻ്റെ ഒരു ഫോളോ അപ്പ് ഏതെങ്കിലും ന്യൂസിൽ വന്നപ്പോഴും പോയപ്പോഴും ആർക്ക് പോയി? ആ വീട്ടുകാർക്ക് പോയി, പിന്നെ ആ കമ്പനിക്കാർക്ക് ആ കാറും പോയി. അതേപോലെ പുതിയൊരു യുവായിട്ടൊരു സംരംഭകൻ ഒരു ഷോപ്പ് തുടങ്ങിയാണ്, അവിടെ ഗ്ലാസ് ഇറക്കണം. കല്ലിറക്കണത് വേറെ രീതിക്കാണ്, കാർ ഇറക്കണത് വേറെ രീതിക്കാണ്, ഗ്ലാസ് ഇറക്കണത് വേറെ രീതിക്കാണ്. അത് അതിനനുസരിച്ചുള്ള ആൾക്കാർക്ക് ഇവർക്ക് എന്താണോ യോഗ്യത ഉള്ളത്, അല്ലെങ്കിൽ അവർക്ക് അതിനകത്ത് കറക്റ്റായിട്ട് അവർ ചെയ്യുന്ന പ്രവൃത്തിയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. വലിയ ഇതുപോലത്തെ ഹ്യൂജ് ഗ്ലാസ് ഒക്കെ ഇറക്കണം, അതിനനുസരിച്ചുള്ള കെയറിങ്ങും അതിനനുസരിച്ചുള്ള കാര്യങ്ങളും ചെയ്തിട്ട് വേണം ഇത് ഇറക്കാനും. ഇത് ഇവർ ഇറക്കണ രീതിക്ക് ഇത് പൊട്ടിപ്പോയെന്ന് വെക്കുക, പൈസ ഇവന്മാർ കൊടുക്കൂ. അതുകൊണ്ട് അവർ പറയുകയാണ്, എന്താ പറയാ, ഇത് ഇറക്കാൻ അറിയാവുന്നവരുണ്ട്, അവരതിനനുസരിച്ച് ഹാൻഡിൽ ചെയ്ത് ഇറക്കിക്കോളും. അത് പറ്റത്തില്ല, ഞങ്ങൾ ഇറക്കണം, ഞങ്ങൾക്ക് ചെയ്യണം. കാറാണെങ്കിലും ബൈക്കാണെങ്കിലും ഹെലികോപ്റ്റർ ആണെങ്കിലും നമ്മൾ ചുമന്നിറക്കും, നമുക്ക് അതിന്റെ പൈസ തന്നാൽ മതി. അഥവാ നിങ്ങൾ ചുമന്നിറങ്ങുകയാണെങ്കിൽ ഞങ്ങൾ അത്ര നേരം ഞങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കും. അപ്പൊ നിങ്ങൾക്ക് നമ്മൾ ഇത്ര നേരം നോക്കിക്കൊണ്ട് നിൽക്കണ അതിന്റെ പൈസ തരണം. പോയി തെണ്ടടാ, തെണ്ട് നാറികളെ, തെണ്ട്. ഒരു സ്ത്രീയെ രാത്രി ഇത്രയും നേരം വെച്ചിട്ട് ഇതുപോലെ ലോഡ് ഇറക്കി ഇത്രയും ചുറ്റും കൂടി നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് പുല്ലന്മാര്. സത്യം പറയാല്ല, ഈ നാറികൾ കാരണം എത്ര വ്യവസായങ്ങളൊക്കെ മുടങ്ങിപ്പോയിട്ടുണ്ടെന്ന് അറിയാമോ? നഷ്ടത്തിലായിട്ട് കുത്തുവാളെടുത്ത് പോയിട്ടുണ്ടെന്ന് അറിയാമോ ഈ ഒരു നാറികൾ കാരണം? പാർട്ടിയുടെ പേരും പറഞ്ഞ് മുണ്ടും കുത്തി കൊടിയും പിടിച്ചോണ്ട് വന്നോളും ചെറ്റകള്. സാധാരണക്കാർക്ക് വീട്ടിൽ സാധനം ഇറക്കാൻ പറ്റത്തില്ല, കല്ലിറക്കാൻ പറ്റത്തില്ല. അവിടെ വരും നാറികൾ. വിളിച്ചില്ലെങ്കിലും വന്ന് എരന്ന് കയറി വരും. വാങ്ങിക്കണ പൈസയാ അമ്മാതിരി കൊടുമപ്പെട്ട പൈസയും. എന്നിട്ട് വന്നിട്ട് നേരെ ചൊവ്വേ ചെയ്യോ, വൃത്തിയായിട്ട് ചെയ്യോ? അതുമില്ല. കോണാ മാണ കോണാ മാണ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ടിട്ടാണ് ഉമ്മാര് പോണത് പൊടിയും തട്ടി. രണ്ടുപേര് ചെയ്യാനുള്ള പൈസക്ക് ഉമ്മാര് 10 പേര് വരും.
എന്തൊക്കെയാണ് ഇവിടെ നടക്കണത്? ഇത് ചോദിക്കാനും പറയാനും ആരേ ഇല്ല. ഗവൺമെന്റ് ഇതിനെ ഒത്താശയാണോ ചെയ്യണത്? സത്യം പറയാൻ ഇത് നിരോധിച്ചു കഴിഞ്ഞാൽ അന്ന് തൊട്ട് കേരളത്തിൽ വികസനം കൂടുതലോ. ഇപ്പോഴത്തെ 10 മടങ്ങ്, 10ഉം 20ഉം അല്ല, 100 മടങ്ങ് കേരളത്തിൽ പുരോഗതി ഉണ്ടാവും. ഏറിയ പക്ഷം കേരളത്തിന്റെ പുരോഗമനത്തിന് ഏറ്റവും കൂടുതൽ തടസ്സം നിൽക്കുന്ന ഇതുപോലത്തെ ഈ ഒരു സെറ്റപ്പ്, ഈ ചെറ്റകളാണ്, ഇവന്മാരുടെ ഈ ഒരു സംരംഭമാണ്. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾ പറ. എടാ, ഈ ഒരു ഈ സംഭവത്തിനകത്ത് കറക്റ്റായിട്ട് പണിയെടുത്ത് മാന്യമായിട്ടുള്ള പൈസ വാങ്ങിച്ച് കുടുംബം പുലർത്തുന്ന കുറെ പേരുണ്ട്. പക്ഷെ അത് കമ്പാരിറ്റീവ്ലി കുറവാണെന്നേ, വളരെ കുറവാണ് ആ ഒരു പെർസെൻറ്റേജ്. ബാക്കി ഭൂരിപക്ഷവും ഇതുപോലത്തെ തെമ്മാടികളും ചെറ്റകളുമാണ്. 500 രൂപ കൂലി വാങ്ങിക്കേണ്ട അവിടെ ഉമ്മാര് 2000 രൂപ വാങ്ങിക്കും. ഉമ്മാർക്ക് വിയർപ്പൊഴുക്കാതെ പൈസ വാങ്ങിക്കണം, അതാണ് ഇവരെ ഏറ്റവും മെയിൻ ഒരു അജണ്ട. എന്ത് കഷ്ടമാണെന്നോ അന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. സാധാരണക്കാർക്ക് പറ്റത്തില്ല, വീട്ടിൽ സാധനം ഇറക്കാൻ പറ്റത്തില്ല, വീടൊരു പണി ചെയ്യാൻ പറ്റത്തില്ല. വീട് പണി ഇറക്കണമെങ്കിൽ അവിടെ കെട്ടി എഴുന്നള്ളി വരും, വിളിച്ചില്ലെങ്കിലും കെട്ടി എഴുന്നള്ളി വരും. അവിടെ തന്നെ ഇറക്കാൻ വേണ്ടി കുറെ പണിക്കാർ കാണും, അവരെ ഒന്നും തൊടിയിപ്പിക്കില്ല, സമ്മതിക്കത്തില്ല. പുറത്തൊരു ഒരാൾ വ്യവസായം, ഒരു പുതിയ സംരംഭം തുടങ്ങട്ടെ, അവിടെ വരും, അവരെ പ്രോഡക്റ്റ് നശിപ്പിക്കും. പിന്നെ സ്ട്രൈക്കായി, അവരെ എന്താ പറയുക, ജാഥയായി, ആ അടച്ച് പൂട്ടി അവൻ തെണ്ടി കുത്തുവാളത്ത് അങ്ങ് ചത്തുപോയാലും ഉമ്മാര് അവിടെ തന്നെ നിൽക്കും. പിന്നെ അവന്മാർക്കാണല്ലോ വിജയം. ഭൂരിപക്ഷം ഇവിടെ നടക്കണം നമ്മുടെ നാട്ടില് ഏറ്റവും അവസാനം ഫൈനലി ഉമ്മാർക്കാണ് വിജയം വരുന്നത്. ആരും ചോദിക്കാനില്ല എന്നുള്ള ഒരു ഹുങ്കാണ്. ഇത് എന്ന് നിരോധിക്കൂടെ? ഇത് നിരോധിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതല്ലെങ്കിൽ ഉമ്മാരെ ഒരു ഓരോ കൂലിക്ക് ചെയ്യുന്ന കൂലിക്ക് അതിൻ്റെ ന്യായമായ പൈസ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അതൊരു കറക്റ്റായിട്ട് എന്താ പറയാ, തൊഴിൽ വകുപ്പൊക്കെ എന്തിനാണ് ഇരിക്കുന്നത്? നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്റർ വരെ ബഡ്ജറ്റ് സമ്മേളനത്തിനകത്ത് ഇടയ്ക്ക് വെച്ച് ഇത് പറഞ്ഞതാണ്, കേരളത്തിനെ കളിയാക്കിയാണ്. നോക്കുകൂലി, ഒരാൾ സാധനം, ഒരാൾ പണി ചെയ്യുന്നു, ജോലി ചെയ്തു, സാധനം ഇറക്കി കഴിയുന്നു, ഇവർ രണ്ടുപേരും ഇങ്ങനെ മാറി നിൽക്കും. അത്രയും സമയം അവർ ജോലി ചെയ്യുന്നത് നോക്കിക്കൊണ്ട് നിന്നുകൊണ്ട് നോക്കുകൂലി വാങ്ങിക്കും. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഇവർക്കെതിരെ. അവസ്ഥ ആലോചിച്ച് നോക്കി, നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇന്നിപ്പോ അവരെ വീട്ടിൽ വന്നു, നാളെ നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ സമയത്ത് നമ്മളെ വീട്ടിലായിരിക്കും ഇവന്മാരൊക്കെ വരണത്. ഇതൊക്കെ അനുഭവിക്കാല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആരുണ്ടടേ ഇവർക്കൊക്കെ എതിരെ എതിർക്കാൻ, ഇവർക്കൊക്കെ എതിരെ ശബ്ദം ഉയർത്താൻ? ഓരോ സംഭവങ്ങൾ വരുമ്പോഴും കുറച്ച് ദിവസം കാണും, പിന്നെ ഇത് അങ്ങ് പോകും. ഇപ്പൊ ആ കാറിന്റെ ഇഷ്യൂ ആയിക്കോട്ടെ, മുമ്പത്തെ ആ ഇടയ്ക്ക് റീസെന്റ് ആയിട്ട് നമ്മൾ ആ ഗ്ലാസ് ഇറക്കണ ആ ഇഷ്യൂ ആയിക്കൊള്ളട്ടെ, ഈ ഒരു വീട്ടമ്മ ഇത്രയും കല്ല് ഒറ്റയ്ക്ക് ഇറക്കിയിരിക്കണം, ഒറ്റയ്ക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒറ്റയ്ക്ക്. ആ നാറികള് 10ഉം 12ഉമാര് വന്നിട്ടാണ് ഈ 150 കല്ല് ഇറക്കണത്. അതും ചിലപ്പോ ഓരോരോ ഒരുത്തൻ ഒരു കല്ല് വെച്ചിട്ടായിരിക്കും ഇറക്കണത്.
ഇമ്മാരി ഇറക്ക് കൂലി വാങ്ങിക്കണതാ, ആ സാധനം വാങ്ങിക്കണതിന് അത്രയും വരത്തില്ല. സാധനം ചില കല്ലുകൾക്ക് എന്താ ഒരു 40 രൂപ വെച്ചിട്ട് 100 കല്ലുകൾക്ക് 4000 രൂപ ആവത്തുള്ളൂ. ഉമ്മാര് വാങ്ങിക്കണ കൂലിയാ 5000 ആയിരിക്കും ഉമ്മാര് പറയണത്. ആർക്കും വീടും വെക്കാൻ പറ്റത്തില്ല, വ്യവസായം തുടങ്ങാൻ പറ്റത്തില്ല, ഒരു പണിയും ചെയ്യാൻ പറ്റത്തില്ല ഈ നാറി ചെറ്റകളെ കൊണ്ട്. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്, വല്ലാത്തൊരവസ്ഥയാണ്. വേറെ ഒന്നും പറയാനില്ല. ഇന്ന് അവരെ വീട്ടില്, നാളെ നമ്മളെ വീട്ടില്. ഇതിങ്ങനെ ഇങ്ങനെ കാല ഇങ്ങനെ സൈക്കിൾ കറങ്ങണ ഇങ്ങനെ കറങ്ങി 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 വന്നുകൊണ്ടിരിക്കും. ചോദിക്കാൻ പറയാനും ആരും ഇല്ലല്ലോ, ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുകയല്ലേ ഇവന്മാരെയൊക്കെ. വല്ലാത്തൊരു കൊടുമ തന്നെ, കൊടുമ. കേരളം എന്നെങ്കിലും രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. അതുകൊണ്ടാണ് പല സംരംഭകരും ഈ കേരളം മാറ്റിയിട്ട് തമിഴ്നാട്ടിലോട്ടും മറ്റുള്ള സ്റ്റേറ്റിലോട്ടൊക്കെ പോകുന്നത്. അവിടെയൊന്നും ഈ ഇതുപോലത്തെ ഈ ചെറ്റ നാറികളൊന്നും ഇല്ലല്ലോ, പണിയെടുക്കാതെ ശമ്പളം വാങ്ങിക്കാന്നുള്ള മെന്റാലിറ്റി ഉള്ളവന്മാർ. എന്നെങ്കിലും മാറുമായിരിക്കും അവിടെ. ഇത്രയേ ഉള്ളൂ പറയാൻ, വേറെ ഒന്നുമില്ല. Bye, see you.